Friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Chavara Institute Kochi. SSLC +2 കഴിഞ്ഞവർക്ക് Chavara Institute hotel management, aviation, film എന്നീ മേഖലകളിൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഇവിടെ നിന്നും ഈ കോഴ്സ് പഠിച്ചിറങ്ങുന്നവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റിനോടൊപ്പം National Skill Development Corporation, UK Skill എന്നിവയുടെ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലിയും സ്ഥാപനം ഉറപ്പു നൽകുകയാണ്. ഇവിടെയുള്ള പ്രധാന കോഴ്സുകൾ ഏതെല്ലാം? BVoc degree in hotel management, diploma in hotel management, professional cookery, PG diploma in hotel corporation, pastry, cake baking and decoration, culinary operations, aviation courses, BVoc degree in airport management, IATA passenger ground service agent, IATA airlines cabin crew, advanced diploma in airline with AITA. Degree courses, BVoc hotel management, BVoc airport. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ അറിയുന്നതിന് സൈറ്റ് എന്നിവ നോക്കാവുന്നതാണ്. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ now click ചെയ്യുക. ഈ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. Name, mobile number, WhatsApp number, email ID, പാസ്സായ കോഴ്സ് സെലക്ട് ചെയ്യുക. പഠിക്കാൻ ആഗ്രഹിക്കുന്ന കോഴ്സ് ഏതാണ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് ബന്ധപ്പെട്ട അധികാരികൾ നിങ്ങളുമായി കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.